Welcome back. ReeLs and ഫ്രാഗ്രൻസിന്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ പെർഫ്യൂം റിവ്യൂ AROMATIX എന്ന പെർഫ്യൂം ചാനലിലെ നീബ് എന്ന പെർഫ്യൂമറുടെ ഒരു ക്രിയേഷനാണ്. AROMATIX കാർണൽ ഡിസയർ എന്നാണ് ആ പെർഫ്യൂമിന്റെ പേര്. പ്രസന്റേഷൻ ഞാൻ കാണിക്കാം. ഇവിടെ കാർണൽ ഡിസയർ എന്ന് എഴുതിയിട്ടുണ്ട്. AROMATIX അവരുടെ ബ്രാൻഡിങ്. ഇവിടെ ഫ്രഞ്ച് അവന്യൂ എന്ന് എഴുതിയിട്ടുണ്ട്. ഫ്രഞ്ച് അവന്യൂ എന്നൊരു ബ്രാൻഡുമായിട്ട് കൊളാബ് ചെയ്തിട്ടാണ് റിലീസ് ചെയ്തത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്രസന്റേഷൻ. ഹൺഡ്രഡ് എം എൽ ആണ്. Extrait de perfume made in U A E ആണ്. പ്രസന്റേഷനൊക്കെ നല്ല പ്രസന്റേഷൻ, നല്ല തിക്കായിട്ടൊരു ഗ്ലാസ് ആണ്. ഇവിടെ AROMATIX എഴുതിയിട്ടുണ്ട്. ഇവിടെ കാർണൽ ഡിസയർ. ബോട്ടിലൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള ബോട്ടിലാണ്. പക്ഷെ ഇതെന്താണ്, ഗ്ലാസ് ആണോ അതോ ഒരു ഇഷ്ടികേൻ്റെ ഒക്കെ ഒരു ടൈപ്പ്, നമ്മൾ അതിൽ ടച്ച് ചെയ്യുമ്പോൾ ടൈപ്പുള്ളൊരു ഒരു ഒരസലൊക്കെ. Cap, plastic cap. നമുക്ക് സ്മെല്ലൊന്ന് ടെസ്റ്റ് ചെയ്യാം. ആറ്റമൈസറും കുഴപ്പമില്ല. സ്റ്റാർട്ടിങ്ങിൽ അടിക്കുമ്പോൾ തന്നെ നമ്മുടെ മൂക്കിലേക്ക് അടിച്ചു കയറുന്ന ടൈപ്പുള്ള ഒരു സ്ട്രോങ്നെസ്സും ഒരു ഹാർഡ്നെസ് ഒക്കെയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. ഭയങ്കര സ്ട്രോങ് ആണ്, ഭയങ്കര പവർഫുള്ളാണ് ഇതിന്റെ പ്രൊജക്ഷൻ. റാസ്ബെറി, ചെറിയൊരു citrusy freshy smell plus cinnamon, ഇത്രയാണ് ഇതിന്റെ സ്റ്റാർട്ടിങ്. അത്രയും ഒരു ഹെവി ആയിട്ടാണ് ഇത് പ്രൊജക്ട് ചെയ്യുന്നത്. ഇപ്പോഴൊക്കെ ആ ഒരു റാസ്ബെറിന്റെയും ആ ഒരു സിനമണിന്റെയും ഒക്കെ ഒരു സ്മെല്ലാണ്. ഒരു മൂന്നാല് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നല്ല ഒരു സ്വീറ്റ്നെസ് വരാൻ തുടങ്ങും. അപ്പോഴേക്കും ആ തുടക്കത്തിലെ ഒരു സ്ട്രോങ്നെസ് കുറച്ചൊന്ന് കുറഞ്ഞിട്ട് ഈ ഒരു കോട്ടൺ ക്യാൻഡി ടൈപ്പുള്ള ഒരു സ്വീറ്റ്നെസ് പതിയെ പതിയെ ഇങ്ങനെ അടിച്ചു കയറാൻ തുടങ്ങും. അതോടൊപ്പം തന്നെ ചെറിയ രീതിയിലൊരു റോസിന്റെ സ്മെല്ലും നമുക്കിതിൽ കിട്ടും. പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ലെതർ, ഊത്, ഒരു സ്വീറ്റ്നെസ്, ഇത്രയാണ് ഇതിന്റെ ഡ്രൈ ഡൗണിലേക്ക് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഭയങ്കര ഹെവി ആയിട്ട് തുടങ്ങിയിട്ട് മിഡിലേക്ക് വരുമ്പോഴത്തേക്കും ഒന്ന് സെറ്റായിട്ട് ഡ്രൈ ഡൗണിലേക്ക് വരുമ്പോഴത്തേക്കും ഈ ഊതും ലൈറ്റായിട്ടുള്ള ലെതറും കോട്ടൺ ക്യാൻഡി ടൈപ്പുള്ള ഒരു സ്വീറ്റ്നെസ്സും റാസ്ബെറിന്റെ ചെറിയൊരു പുളിപ്പും ചെറിയൊരു വയലറ്റ് ടൈപ്പ് ഒരു സ്മെല്ലൊക്കെ ചേർന്നിട്ട് മൊത്തത്തിലൊരു പൗഡറി ടൈപ്പ് ഒരു സ്മെല്ലിലേക്ക് ഇതിന്റെ ഡ്രൈ ഡൗണിലേക്ക് അല്ലെങ്കിൽ ഈ പെർഫ്യൂം മൊത്തത്തിൽ സെറ്റിൽ ചെയ്ത് ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്ക് ഡ്രസ്സിൽ സ്നിഫ് ചെയ്യാൻ കഴിയും. ഈ പെർഫ്യൂം ബോട്ടിൽ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നല്ല റെഡ് കളറായിട്ടുള്ള ഒരു പെർഫ്യൂം ബോട്ടിലല്ലേ? നല്ലൊരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു മസ്കുലിൻ ടൈപ്പുള്ള ഒരു ഫീൽ നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? അത് തന്നെയാണ് ഇതിന്റെ ഉള്ളിലെ ജ്യൂസും. നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു പെർഫ്യൂം. ഇത് അറബിക് പെർഫ്യൂമുകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രം ട്രൈ ചെയ്താൽ മതി എന്നാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. എനിക്കിത്തരം അറബിക് ടച്ചുള്ള പെർഫ്യൂമുകളൊക്കെ വളരെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് അൽമാജിദ് ഉദിന്റെ നോയർ എന്നൊരു പെർഫ്യൂം നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ആ ഒരു പെർഫ്യൂമിന്റെ ഒരു സിമിലാരിറ്റി ഒക്കെ ഈ പെർഫ്യൂമിനും എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം അതിലും ഈ റാസ്ബെറി, ഊത്, ലെതറൊക്കെയാണ് മെയിൻ. അപ്പൊ അതിന്റെ ഒരു അത് കുറച്ചൊരു ഡാർക്ക് ആയിട്ടുള്ള ഒരു വേർഷനാണ്. പക്ഷെ അതിന്റെ ഒരു സ്വീറ്റർ ആയിട്ടുള്ളൊരു വേർഷനായിട്ടാണ് എനിക്ക് അരോമാറ്റിക്സിന്റെ കാർണൽ ഡിസയർ തോന്നിയത്. നല്ല പ്രൊജക്ഷൻ, ഹെവി ആയിട്ടുള്ള പ്രൊജക്ഷനാണ് ഈ പെർഫ്യൂം. നല്ല ലാസ്റ്റിംഗ് ഉണ്ട്, ഡ്രസ്സിലൊക്കെ നന്നായിട്ട് ലാസ്റ്റിംഗ് കിട്ടും. പക്ഷെ ഒരു കാര്യം, ഇതൊരിക്കലും ഒരു ഓഫീസ് ഫ്രണ്ട്ലി പെർഫ്യൂം അല്ല. അതുപോലെ ഈ ഒരു കൊടും ചൂടത്ത് പുറത്ത് യൂസ് ചെയ്യാനും ഈ പെർഫ്യൂം ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല. കാര്യം ഇതൊരു വിന്റർ ടൈമിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, കുറച്ച് തണുപ്പുള്ള കാലാവസ്ഥയിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫ്യൂമാണ്. മൊത്തത്തിലൊരു പള്ളിപ്പെരുന്നാൾ വൈബ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഈ ഈ ഒരു ബോട്ടിൽ കാണുന്ന തരത്തിലുള്ള ഒരു കളർഫുള്ളാണ് ഈ പെർഫ്യൂമും. റാസ്ബെറി സിനമണിൽ തുടങ്ങി ഒരു കോട്ടൺ കാൻഡി റോസിൽ വന്ന് ഒരു ലെതർ ഊതിന്റെയും സ്വീറ്റ്നസിന്റെയും ഒരു മിക്സിലാണ് ഈ പെർഫ്യൂം വന്ന് നിൽക്കുന്നത്. ഈ പെർഫ്യൂം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് നമ്മുടെ ഡ്രസ്സിലേക്കൊക്കെ നമുക്ക് കിട്ടുമ്പോൾ മൊത്തത്തിൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത ഒരു പൗഡറി ടൈപ്പുള്ള ഒരു അറബിക് ടച്ചുള്ള ഒരു പെർഫ്യൂമാണ്. പാർട്ടി, മാരേജ് ഫങ്ഷൻസ്, പുറത്ത് ഫ്രണ്ട്സുമായിട്ടൊക്കെ പോകുന്ന അടിപൊളി നിമിഷങ്ങളിൽ, അത്തരം മൊത്തത്തിലൊരു ആഘോഷ ചുറ്റുപാടുകളിൽ അല്ലെങ്കിൽ ഒരു പാർട്ടി മൂഡിൽ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പെർഫ്യൂമാണ്. ഞാനിത് അപ്ലൈ ചെയ്ത് പോയിട്ട് എന്നോട് എൻ്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന ഒന്ന് രണ്ട് സിസ്റ്റേഴ്സ് എന്നോട് ചോദിച്ചു നല്ല സ്മെല്ലാണെന്നുള്ളത്.